Hello, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേത് ഒരു മിക്സഡ് വ്ളോഗാണ്. 2-3 ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് അത്. അപ്പോൾ ഇത് രാവിലെയാണ്. രാവിലെ ഒരിപ്പം 8 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി നാത്തൂനും ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് പത്തിരിയാട്ടോ. പത്തിരിയും ചിക്കൻ കറിയുവാ. ഞാനിപ്പം പത്തിരിയുടെ ബോൾസൊക്കെ എടുത്തുകൊണ്ട് ഇപ്പുറത്തെ അടുക്കളയിൽ വന്നതാട്ടോ. അപ്പുറത്തും എല്ലാവരും നല്ല തിരക്കാ. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കുന്ന ഭയങ്കര റിസ്ക്കാ, കാരണം നമ്മുടെ ക്യാമറ ഒക്കെ വെക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ സാധനങ്ങളൊക്കെ വാരി കിട്ടി ഇപ്പുറത്തേക്ക് വന്നതാണ്. അങ്ങനെ ഞാൻ പത്തിരിയിലേക്ക് വേണ്ടിയിട്ടുള്ള ബോൾസൊക്കെ ഒന്ന് നെക്കി മാവിൽ മുക്കി അങ്ങനെ വെക്കുന്നുണ്ട്. ഒരു 10-15 എണ്ണം അങ്ങനെ മാവ് പൊടി തട്ടി അങ്ങനെ വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാട്ടോ പരത്തിയെടുക്കുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് രാവിലെയാണ്. രാവിലെ ആകുമ്പം എഴുന്നേറ്റ ഉടനെ ഒരു ജലദോഷം പോലെയോ ഒരു തുമ്മലും ചീറ്റലും ഒക്കെ എനിക്കുണ്ട്. ചെറിയൊരു അലർജി പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സൗണ്ട് എന്തോ ഒരു ജലദോഷം പിടിച്ച പോലെ ഒരു മൂക്കടഞ്ഞ പോലെ തോന്നുന്നത്. അപ്പോൾ ആദ്യം ഒരു 15 എണ്ണം അങ്ങനെ നെക്കി വെക്കും, പിന്നെ അത് പരത്തിയെടുക്കും, വീണ്ടും അടുത്തത് നെക്കും പരത്തും, അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഇതെല്ലാം അങ്ങനെ പൊടി തട്ടി നെക്കി വെച്ചിട്ട് ലാസ്റ്റ് പരത്താൻ വേണ്ടിയിട്ട് നിന്നാൽ നമ്മൾ ആദ്യം നെക്കി വെച്ച ആ ഒരു പത്തിരി ഉണ്ടല്ലോ, അത് പരത്താൻ ഒരു സുഖവും കാണത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നെക്കുക പരത്തുക അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് പണി തീരും. പിന്നെ നമ്മുടെ പത്തിരിയും നന്നാവും. പണ്ടൊക്കെ നമ്മളെപ്പോഴും പത്തിരി അങ്ങനെ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്, അങ്ങനെ വീട്ടിലുണ്ടാക്കത്തില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഞങ്ങൾ കൂടുതലും വീട്ടിലാണ് ഉണ്ടാക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന പത്തിരിക്ക് വേറെ തന്നെ ഒരു ടേസ്റ്റ് ഇല്ല. അത് നമ്മൾ എത്ര കടയിൽ നിന്ന് വാങ്ങിച്ചാലും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ലല്ലോ. എനിക്ക് പത്തിരിയുടെ കൂടെ നല്ല തേങ്ങാപ്പാലും പിന്നെ നല്ല ബീഫ് കറിയൊക്കെ ഒഴിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. ഓരോരുത്തർക്ക് ഓരോരോ ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് കിഴങ്ങും മുട്ടയൊക്കെ വറുത്തരച്ച് വെക്കുന്ന കറിയുണ്ടല്ലോ, അതും ഇഷ്ടം. അതും നല്ലതാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ബാക്കിയുള്ളവർക്ക് അത്ര വലിയ ഇഷ്ടമില്ല. പിന്നെ നമ്മളെല്ലാവരുടെയും ഇഷ്ടങ്ങൾ നോക്കിയിട്ടല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരാളിവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. രാവിലെ ഉറക്കമായിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ് ഞാനവന് പാലൊക്കെ കൊടുത്ത് പല്ലൊക്കെ തേപ്പിച്ച് ഒന്ന് സെറ്റാക്കി വിട്ടതാണ്. വീണ്ടും ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊടി കണ്ടിട്ട് പൗഡറാന്ന് പറഞ്ഞാണ് വരുന്നത്. എപ്പോഴും ഇവൻ്റെ പരിപാടി ഫുള്ളും നമ്മുടെ അരിപ്പൊടിയിലാണ്. നമ്മൾ അരിപ്പൊടി വെച്ചിരിക്കുന്ന ബക്കറ്റ് ഇവനെ കൈ എത്തുന്ന സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ദിവസം ഉണ്ടല്ലോ, നമ്മളെല്ലാവരും ഉച്ച കഴിഞ്ഞ് നല്ല ഉറക്കമായിരുന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ തട്ടും മുട്ടും ബഹളമൊക്കെ കേട്ടിട്ട് അങ്ങനെ എഴുന്നേറ്റ് പോയി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഒരാളിങ്ങനെ തല മുതൽ കാല് വരെ അരിപ്പൊടിയിൽ കുളിച്ച് നിൽക്കുവാണ്. ഞാനതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ പരിപാടികൾ. എന്ത് പൊടിയാണെന്നൊന്നുമില്ല, എന്ത് പൊടിയാണെങ്കിലും ചിലപ്പോൾ മുളക് പൊടിയാണെങ്കിൽ വരെ അവരങ്ങനെ ചെയ്യും കേട്ടോ. പക്ഷെ അതൊന്നും നമ്മളവിടെ വെക്കാറില്ല. അപ്പോൾ അരിപ്പൊടി, ഗോതമ്പ് പൊടി, അതിലൊക്കെയാണ് ഇവൻ്റെ കളികൾ. ഇപ്പം നമ്മളതൊക്കെ മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഇത് തുടയ്ക്കാനും തൂക്കാനൊക്കെയുള്ള സമയം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും പരിപാടി അതൊക്കെയാട്ടോ. അപ്പോൾ ഇപ്പം ഞാനവനെ ഒരു മാവ് ഒരു ബോൾ കൊടുത്തിട്ട് അങ്ങനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ സമയം അത് കളിച്ചുകൊണ്ടിരിക്കുമല്ലോ. ഇത് മടുക്കുമ്പോൾ അടുത്ത വേറെ എന്തെങ്കിലും ചോദിക്കും. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാട്ടോ മാനേജ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാക്കി പിള്ളേരൊക്കെ എഴുന്നേൽക്കുവാണെങ്കിൽ അവരുടെ കൂടെ അങ്ങനെ നടന്നോളും. അങ്ങനെ വലിയ വഴക്കൊന്നുമില്ല കേട്ടോ.
പിന്നെ ആൾ കുറച്ച് കുസൃതിയാണ്. പിന്നെ കുസൃതി ഇല്ലെങ്കിൽ പിള്ളേരെന്ത് രസമല്ലേ. പിള്ളേരാണെങ്കിൽ കുറച്ച് കുസൃതിയൊക്കെ വേണം. എനിക്കും ഇഷ്ടമാണ്, ഞാനതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ്. പൊന്നും മിഞ്ഞും ഒക്കെ ചെറുതായിരുന്ന സമയത്ത് പാവമായിരുന്നു. അവർക്കങ്ങനെ കുസൃതിയോ വഴക്കോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അത് വെച്ച് നോക്കുമ്പം ഇവന് ഭയങ്കര കുസൃതിയാട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും ഷോപ്പിൽ എന്തെങ്കിലും വാങ്ങിക്കാനൊക്കെ പോകുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ആ ഷോപ്പിലേക്ക് കയറുന്ന സമയത്ത് അവരവിടെ ഡിസ്പ്ലേക്ക് ഇട്ടിരിക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ ഷോപ്പിൻ്റെ അകത്തെത്തുമ്പം ഇവൻ്റെ കയ്യിലത് കാണും. അങ്ങനെയൊക്കെയാ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കല്യാണ വീട്ടിലൊക്കെ പോവുകയാണെങ്കിലുണ്ടല്ലോ, ഇവൻ ആ ഒരു ഹോള് ചുറ്റും ഇങ്ങനെ ഓടാൻ തുടങ്ങും. പിന്നെ ഞാൻ ഇവൻ്റെ പുറകെ അങ്ങനെ ഓടേണ്ട വരും. പിന്നെ കുഞ്ഞുങ്ങൾ ചെറുതാവുമ്പോൾ അല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അവർ വലുതായാൽ പിന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ശരിക്കും നമ്മൾ നമ്മുടെ മദർഹുഡ് നന്നായിട്ട് എൻജോയ് ചെയ്യണം. ഞാൻ സത്യമായിട്ടും ബിലാലിൻ്റെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇവൻ വലുതാവുന്ന ഓർക്കുമ്പോൾ സങ്കടമാണ്. ശരിക്കും ഞാൻ എപ്പോഴും വിചാരിക്കും ഇങ്ങനെ തന്നെയായിരുന്നെങ്കിൽ നല്ലതായിരുന്നെന്ന്. കാരണം വലുതായി കഴിയുമ്പം നമ്മളിൽ നിന്ന് ഒരു കുറച്ച് ഒരു അകലം വരുമല്ലോ. പിന്നെ ഇപ്പം ഇവൻ എൻ്റെ ഒരു അവയവം പോലെയാട്ടോ. എന്താന്ന് വെച്ചാൽ ഞാൻ എവിടെയാണെന്ന് ഇവൻ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഞാൻ അലക്കുവാണോ, അല്ലെങ്കിൽ ഞാൻ കുളിക്കുവാണോ, ഞാൻ നിസ്കരിക്കുവാണോ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവൻ വന്ന് നോക്കും ഞാൻ എവിടെയാണ്. ഇവനെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് ഒരിടത്തും പോകാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇവൻ ഞാനില്ലാതെ നിൽക്കത്തില്ല. പക്ഷെ പൊന്നും മിന്നും ഒന്നും അങ്ങനെയല്ല കേട്ടോ. അവർ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് ചോദിക്കും ഞാൻ എവിടെയാണെങ്കിലും വരാറായോ, എപ്പോൾ എത്തും, അല്ലെങ്കിൽ വരുമ്പോൾ എന്തെങ്കിലും ഞങ്ങൾക്ക് കൊണ്ടുവരണം, അങ്ങനെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇവനെ അങ്ങനെ ഒരിടത്ത് നിർത്തിയിട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇവനെ ആരും ഞാൻ നോക്കാമെന്ന് പറഞ്ഞ് ഏക്കത്തുമില്ല. ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഇവനും എൻ്റെ കൂടെ കാണും. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കാട് കയറിപ്പോയല്ലേ. അങ്ങനെ നമ്മുടെ പത്തിരിയൊക്കെ പരത്തി തീർന്നിട്ടുണ്ട്. പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് വേറൊരു ദിവസമാണ്. ഫാത്തിമ തേങ്ങ ഒക്കെ ഒന്ന് ചിരവി എടുക്കുകയാണ്. കുറച്ച് കൂടുതൽ തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് വറുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എനിക്കിന്ന് വേറൊരു പരിപാടിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഞാനൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, അമ്മച്ചിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഇതുവരെ ആർക്കും അങ്ങനെ നമ്മുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻ്റ് എടുത്തിട്ട് ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. പക്ഷേ ഈ കുറച്ച് നാളായിട്ട് യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ ഇന്ന് ആദ്യമായിട്ട് അമ്മച്ചിയുടെ ബോഡിയിൽ നിന്ന് മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവാ. അല്ലെങ്കിൽ ഞാനിങ്ങനെ കറക്റ്റ് അളവുള്ള നൈറ്റി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ വലിയ കാര്യമായിട്ടൊരു പേപ്പറിൽ അളവ് ഫുള്ളും എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾ തുണിയിൽ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ 2 പീസ് എടുത്തിട്ടുണ്ട് തയ്ക്കാന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരെണ്ണം ഉള്ളൂ കേട്ടോ തയ്ച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച ആദ്യം ഒരെണ്ണം ശരിയായിട്ട് അടുത്തത് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ ഉണ്ടല്ലോ കറക്റ്റ് ഫിറ്റായിരുന്നു, ഒന്നും ചെയ്യാനില്ല, അമ്മച്ചിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നേ. അപ്പം ഞാൻ എടുത്തത് ഈ ഒരു തുണിയാട്ടോ. എനിക്കിതാ നന്നായിട്ട് ഇഷ്ടമായത്. അപ്പോൾ ഇത് പിന്നെ തയ്ക്കാമെന്ന് കരുതി. പണ്ട് പൊന്നും മിന്നും ഒക്കെ ചെറുതായ സമയത്താട്ടോ ഞാനിങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പണ്ടൊക്കെ ഒരുപാട് കുഞ്ഞുടുപ്പുകളൊക്കെ അവർക്ക് സ്റ്റിച്ച് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം ആ ഒരു ടച്ച് വിട്ടിട്ട് കുറേ നാളായി. പിന്നെ എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനാട്ടോ ഞാൻ വീണ്ടും അവർക്ക് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തേ.
പിന്നെ ഇന്ന് കുറച്ച് കാര്യമായിട്ട് ഒരു റെസിപ്പി വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു meen thoran വെക്കാനുള്ള പ്ലാനാണ്. നമ്മുടെ മത്തി ഉണ്ടല്ലോ, meen thoran അല്ലെങ്കിൽ മീൻ പീര എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോരോ പേരല്ലേ പറയുന്നത്. നിങ്ങളുടെ സ്ഥലത്ത് എന്ത് പേരാ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇവിടെ meen thoran എന്നാട്ടോ പറയുന്നത്. ചിലർ പറയും മീൻ പീരാന്ന്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളി കൂടുതൽ വേണം. അപ്പം ചെറിയുള്ളി ഞാൻ എങ്ങനെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. ചിലരങ്ങനെ സവാള ചേർത്തിട്ട് meen thoran വെക്കുന്നത് കാണാം, പക്ഷെ അതൊരു രസം ഉണ്ടാവില്ല. നല്ല ചെറിയുള്ളി ചേർത്തിട്ട് വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ കുറച്ച് കൂടുതൽ ചെറിയുള്ളി തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. മീൻ കറി വെക്കുകയാണെങ്കിലും ചിലർ സവാള ചേർക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊരു ടേസ്റ്റും ഉണ്ടാവില്ല. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് എല്ലാ കറിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷേ ഇത് തൊലി കളഞ്ഞെടുക്കണമെങ്കിലുണ്ടല്ലോ നല്ല ക്ഷമ വേണം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാട്ടോ ഈ ഉള്ളി തൊലിക്കുന്നത്. പിന്നെ ഇതാ ബിലാൽ വന്നിട്ട് പാലൊക്കെ അതിൻ്റെ ഇടയിൽ അങ്ങനെ കുടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചുമ്മാ വെറുതെ ഒരു വീഡിയോ എടുത്തതാ. പിന്നെ നമ്മുടെ മക്കളുടെ സ്കൂളൊക്കെ തുറക്കാറായല്ലേ? എല്ലാവർക്കും എങ്ങനെയാ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയോ? ഇവിടെ ഇവരുടെ സ്കൂളിൽ ടെക്സ്റ്റ് ബുക്കൊന്നും കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം അങ്ങനെ താമസിച്ചു പോയി. അല്ലെങ്കിൽ ഇനി ഞാൻ അറിയാത്തതാണോ എന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കണം. നേരത്തെ തന്നെ ബുക്കും ഒക്കെ വാങ്ങിച്ച് അതൊക്കെ പൊതിഞ്ഞൊക്കെയാണെങ്കിൽ നല്ല എളുപ്പമുണ്ടല്ലോ. പിന്നെ ദാ നമ്മുടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഈ ഒരളവിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിയുക പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ അരിയുന്നതിലും ഉണ്ട് കേട്ടോ കാര്യം. അരിയുന്നതിൽ വരെ ടേസ്റ്റ് ഉണ്ട്. ഈ ഉള്ളിയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഈ ഉള്ളിയും പച്ചമുളകൊക്കെ കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം, എന്ത് കറിയാണെങ്കിലും. അപ്പോൾ അത് ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് നീളത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂൾ ഓപ്പൺ ആയാൽ നമുക്കൊന്നിനും സമയം കാണില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് എല്ലാം റെഡിയാക്കണം. പിന്നെ ഇതുപോലെ ബിലാലിനെയൊക്കെ പോലെ ചെറിയ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പിന്നെ രാവിലെ എഴുന്നേൽക്കണം. ഇപ്പോഴത്തെ ആ ഒരു മടിയൊന്നും നടക്കത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ നല്ല താമസിച്ച് എഴുന്നേൽക്കുന്നത്. രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴുള്ളേ എഴുന്നേൽക്കാറുള്ളൂ. ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഉറങ്ങത്തൊന്നുമില്ല. വെറുതെ കുറച്ച് സമയം ഫോണൊക്കെ നോക്കി റീൽസൊക്കെ കണ്ട്, അല്ലെങ്കിൽ എന്നെപ്പോലെ ഇതുപോലെ ആരെങ്കിലും വീഡിയോസൊക്കെ ഇടുന്നവരുണ്ടല്ലോ, അവരുടെ വീഡിയോസൊക്കെ കണ്ട്. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് രാവിലത്തെ പരിപാടി. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ എഡിറ്റിങ്. ഇന്നിപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വെളുപ്പിനാട്ടോ. വെളുപ്പിനെന്ന് വെച്ചാൽ രാവിലെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ട്. നിങ്ങളൊക്കെ എങ്ങനെയാണ് മക്കൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും സ്കൂൾ ബാഗും പിന്നെ നമ്മുടെ യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുത്തോ? ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ അങ്ങനെ ഇരിക്കുക. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും, സ്കൂൾ തുറക്കും. അപ്പോൾ ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ അതൊക്കെ സ്പീഡിൽ സ്പീഡിൽ ചെയ്യണം. 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നേ. കുറേ തുണികളൊക്കെ ഉണങ്ങാനുണ്ട്. എല്ലാം ഈ കുഞ്ഞു കുഞ്ഞു തുണികളാണ്.
പിന്നെ അതൊക്കെ ഉണങ്ങിയാലേ നമുക്കിനി അടുത്തത് വിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൂട്ടത്തിൽ ഒരു ചെറിയൊരു ചട്ടിയൊക്കെ എടുത്ത് വീണ്ടും അടുക്കളയിലോട്ട് പോവുക. ഇനി കുറച്ച് ഇഞ്ചി അരിഞ്ഞെടുക്കണേ. ഇഞ്ചി കുറച്ച് കൂടുതൽ ചേർത്താലാ ഈ ഒരു മീൻ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. ഒരുപാട് അങ്ങനെ അരിഞ്ഞു പോകണ്ട. തേങ്ങ മാത്രം മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയാവും. ഇവിടെ അമ്മച്ചി ഇങ്ങനെയാട്ടോ വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു മീൻ തോരന്. ഞാൻ എല്ലാ കറികളും അമ്മച്ചിയുടെ അടുത്ത് നിന്നാട്ടോ പഠിച്ചത്. അങ്ങനെ നമ്മൾ ചട്ടിയിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പോഴാണ് ഈ ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവർ, ചെറിയ ഉള്ളി, പച്ചമുളക് അതിൻ്റെയൊക്കെ ഫ്ലേവർ കിട്ടുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മിക്സിയിൽ ഒതുക്കി വെച്ചിരുന്ന ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇത്രയും കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടംപുളി മസ്റ്റാട്ടോ, വാളംപുളി ഒന്നും പറ്റത്തില്ല. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് ബലത്തിൽ തന്നെ മിക്സ് ചെയ്യണം. ഈ ഉള്ളിയൊക്കെ ഒന്ന് അലിഞ്ഞു വരുന്നിടം വരെ ഉള്ളിയും പച്ചമുളകും തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നത്. ചെറിയ ചെറിയ കാര്യമാണെങ്കിലും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട് എന്ത് കറികളാണെങ്കിലും. പിന്നെ നമ്മൾ മത്തിയാട്ടോ എടുത്തിട്ടുള്ള കുഞ്ഞു മത്തിയും അല്ലെങ്കിൽ കുഞ്ഞു കൊഴുവാണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് മീൻതോരൻ വെച്ചാൽ അടിപൊളിയാണ്. പക്ഷെ എനിക്ക് ഒന്നും കൂടി ഇഷ്ടം ഈ ഒരു മത്തി കൊണ്ട് വെക്കുന്ന മീൻ പീരയാണ്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മീൻ ഇട്ടിട്ട് പിന്നെ അങ്ങനെ ഒരുപാട് മിക്സ് ചെയ്യണ്ട കേട്ടോ. എന്നാന്ന് വെച്ചാൽ മീൻ നന്നായിട്ട് വേവാനുള്ളതാ. വലിയ വേവൊന്നും ഇല്ല കേട്ടോ, മീൻ പെട്ടെന്ന് വേവും. നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ വേവുന്ന സമയത്ത് അതിങ്ങനെ പൊടിഞ്ഞു പോകും, മീനിങ്ങനെ വിട്ടു പോകും. അപ്പോഴാണെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതൊന്ന് കഴുകിയിട്ട് കുറച്ച് മാത്രം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വെച്ചിട്ട് അങ്ങനെ മീൻതോരൻ വെച്ചെടുത്താൽ ഒരു രസം ഉണ്ടാവില്ല. ആ ഒരു ആവിയിലിരുന്നിട്ട് അങ്ങനെ വേവണം. അങ്ങനെ കുറച്ച് മാത്രം വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ട്. ഇനി ഇത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ അങ്ങനെ വേവിച്ചെടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ. പിന്നെ ഇത് ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടല്ലോ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലാതെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി മറിക്കല്ല്, അല്ലെങ്കിൽ ഒന്ന് കുടഞ്ഞു കൊടുത്താലും മതി. നമ്മൾ ഒരുപാട് മിക്സ് ചെയ്യുമ്പം മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോവുകയും മീൻ പെട്ടെന്ന് വേകുന്ന ഒരു സാധനമാണല്ലോ, പിന്നെ അതിൻ്റെ ഒരു ടെക്സ്ചർ പോവുകയൊക്കെ ചെയ്യും. അങ്ങനെ മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു മീൻതോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.